നീരാട്ട് എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ കൺട്രോൾ മൊത്തത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ഒരു ദിവസം രാ എനിക്കിനി പിന്നെ അതിനിടയിൽ എൻ്റെ ജോലി ഞാൻ നിർത്തി കളഞ്ഞു. എനിക്ക് പറ്റാണ്ടായപ്പോഴും മറ്റു പല കാരണങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ നിർത്തി കളഞ്ഞു. പിന്നെ എനിക്ക് ജോലിയൊന്നുമില്ല, എനിക്കൊന്നുമില്ല. അങ്ങനെ ഈ ഒരു സമയത്തെത്തിയപ്പോൾ അവസാനം കൊണ്ട് എനിക്കിത് കുടിച്ചിട്ടും ഈ വിഷമം പുറത്തുനിന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് പോകാത്തൊരവസ്ഥയായി. സ്വ സ്വാഭാവികമായിട്ടും ഒരു ഒരു യുവാവ് എന്ത് ചിന്തിക്കും, അതേപോലെ തന്നെ ഞാൻ ചിന്തിച്ചു. സൂയിസൈഡിൻ്റെ വക്കിലെത്തി. കാരണം എനിക്കത് ചെയ്യാതെ ഇനി വേറെ നിവർത്തിയില്ല. അതുപോലെ ആത്മഹത്യയുടെ വക്കിലായിരുന്നു ഞാൻ. അങ്ങനെ ഒരു ദിവസം ഞാൻ മദ്യപിച്ച് വന്ന് എൻ്റെ മുറി കയറി. അങ്ങനെ ഞാൻ സൂയിസൈഡ് ഞാൻ ഞാനൊരു വട്ടം ശ്രമിച്ചു. അപ്പോൾ ഈ ഒരു വട്ടം ശ്രമിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വെയിൻ കട്ട് ചെയ്യാനാണ് നോക്കിയത്. അപ്പോൾ ആദ്യം കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ തെന്നിപ്പോയായിരുന്നു. രണ്ടാമത് കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു അനുഭവം, മദ്യപിച്ച് ആ പറ്റും പുറത്തായതുകൊണ്ട് തന്നെ ഈ പോരാത്തതിന് ഒരു പന്ത്രണ്ട് ഒരു മണി സമയം ഈ മഞ്ഞ വെട്ടം, സീറോ ബൾബിൻ്റെ മഞ്ഞ വെട്ടം മൊത്തത്തിലൊന്ന് കാണാൻ പറ്റണ്ടേ.
വെള്ളം അടിച്ചിട്ടായതുകൊണ്ടാണ് തെന്നിപ്പോയേ തെന്നിപ്പോയത്.
പിന്നെ ഈ ഞരമ്പ് കട്ട് ചെയ്താൽ വേഗം മരിക്കുന്നത് ഗൂഗിളിലെ ചേച്ചിയാണ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ചേച്ചി വിശ്വസിച്ചു. വിശ്വസിക്കാൻ പാടില്ലായിരുന്നു, എന്നാലും വിശ്വസിച്ചു. പക്ഷേ കട്ട് ചെയ്തു, പക്ഷേ അത് തെന്നിപ്പോയി. രണ്ടാമത് അറ്റംപ്റ്റിന് ശ്രമിച്ചപ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു അനുഭവം ഉണ്ടായെന്ന് പറയുകയാണെങ്കിൽ ഒരു എർത്തടിക്കുന്നൊരു ഫീല്, ഒരു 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 എർത്ത് വന്ന് എൻ്റെ തലക്കടിച്ച് ഞാൻ വീണുപോയി. വീണുപോയി കുറച്ച് നേരം കഴിയുമ്പോൾ എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ഹീറ്റ് ചെയ്യാൻ തുടങ്ങി. ഹീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ചൂടായി, ആകെ ഞാൻ വിയർത്ത് കുഴഞ്ഞ് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി. പക്ഷേ ആ എർത്തടിച്ച സമയത്ത് ഞാൻ കണ്ടത്, ഞാനൊരു ഒരു രൂപമാണ് ഞാൻ കണ്ടത് ശരിക്കും. അതായത് ഒരു ഏഴ് വർഷത്തിന് മുമ്പ് ഇതുപോലെ തന്നെ ഒരു കേസിന് മകനെ നന്നാക്കാനായിട്ട് എൻ്റെ അമ്മ എന്നെ ഡിവൈനിലേക്ക്, നമ്മുടെ ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അമ്മ ധ്യാനം കൂടും, ഞാൻ പുറത്തിറങ്ങി നടക്കും. രാത്രികളിൽ ഡിവൈൻ്റെ മതിൽ ചാടും, പുറത്തുള്ള കടകളിൽ പോയി സിഗരറ്റ് വലിക്കാനും അതിനൊക്കെ ആയിട്ട്
ആ പണ്ട് മതിൽ ചാടുന്ന ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഡിവൈന്റെ.
കേട്ടിട്ടുണ്ട്. ആ അതിലൊരാൾ ഞാനായിരുന്നു. അച്ഛന്മാർക്കൊക്കെ അറിയായിരുന്നു തോന്നുന്നു, ക്യാമറയൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്ത് മതിൽ ചാടിപ്പോവും, സിഗരറ്റൊക്കെ വലിച്ച് ഉള്ളതൊക്കെ വലിച്ച് കയറ്റി തിരിച്ച് ഞാനിവിടെ കിടന്നു. രാവിലെ എഴുന്നേക്കൊന്നുമില്ല, അമ്മ ധ്യാനം കൂടി ഞാൻ പുറത്തിറങ്ങി നടക്കും. അങ്ങനെ ഒരാഴ്ച ധ്യാനം കൂടി ഒരു മാറ്റമില്ല. അമ്മ ഭയങ്കര പ്രതീക്ഷയോട് കൂടി എന്നെ കൊണ്ടുപോകണേ, കാരണം ഡിവൈനിൽ നിന്ന് ഒത്തിരിയധികം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാം. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച ധ്യാനം കൂടി ഒരു മാറ്റമില്ല, രണ്ടാമത്തെ ഒരാഴ്ച വീണ്ടും ധ്യാനം കൂടി ഒരു മാറ്റമില്ല, മൂന്നാമത്തെ ഒരാഴ്ച ആയപ്പോൾ അവിടെ ഈ രണ്ടാഴ്ച ധ്യാനം കൂടിയപ്പോൾ എന്നെ കൗൺസിൽ ചെയ്തതും അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയായിട്ട് കുറച്ചുകൂടി കമ്പനി ഒരു ആൻറ്റി അവിടെ ഉണ്ടായിരുന്നു. ആൻറ്റി അവിടുത്തെ ശുശ്രൂഷകയാണ്. അപ്പോൾ ആ ആൻറ്റിയാണ് പറഞ്ഞത്, നീ പൊയ്ക്കോ, ഇവനിവിടെ നിർത്തിക്കോളാൻ പറഞ്ഞു. ഇവനിവിടെ നിൽക്കട്ടെ, ഞങ്ങൾ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് പൊക്കോ, തമ്പുരാൻ്റെ സന്നിധിയിലാണ്, അപ്പോൾ അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ പോയത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ എന്നെ അവിടെ നിർത്തിപ്പോയി. ഞാനവിടെ ശുശ്രൂഷകനായിട്ട് നിൽക്കേണ്ടി വന്നു. പക്ഷെ ഒരു പണിയും ചെയ്യില്ല കേട്ടോ, എനിക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടണം, അതിന് വേണ്ട എല്ലാ പണിയും ഞാൻ ചെയ്യും. കുറേ വഴക്കുണ്ടാക്കി കിടക്കും, അവർ പറയുന്ന സമയത്ത് എഴുന്നേക്കില്ല, തോന്നുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോകും, കുറേ ഭക്ഷണം കഴിച്ച് പാത്രം കഴുകാതെ അവിടെ വെച്ചും, ചിലപ്പോൾ തിന്ന പാത്രത്തിന് കൈ കഴുകിയിട്ട് പോകും. ഡിവൈനിൽ വെച്ചാൽ അത്രേ ഉള്ളൂ, ഒരു ഒരു കുറവില്ല.
അവിടെയും കുരുത്തക്കേട് ആവശ്യത്തിന് ചെയ്തു.
എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടണം. ഇപ്പോൾ അങ്ങനെയൊക്കെ പോയി അവസാനം പിന്നെ ഞാൻ വയലൻ്റായി തുടങ്ങി. അവിടെ ആ ഓഫീസിലൊക്കെ ഉണ്ടായിരുന്ന സ്റ്റാഫിനോട് എന്താ അതായത് ഇങ്ങനെ തറുതല പറഞ്ഞ് സംസാരിക്കുക, പിന്നെ അതുപോലെ തന്നെ കപ്പെടുത്തെറിയുക, അങ്ങനെയൊക്കെ തുടങ്ങി.
ഉം.
അങ്ങനെയൊക്കെ തുടങ്ങി അവസാനം പൊറുതി മുട്ടിയപ്പോൾ ആ ആൻറ്റി എൻ്റെ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, കൊണ്ടുപോക്കോ, ഇനി ഇവിടെ നിന്നാൽ വേണ്ടി ആലയത്തിന് പൊളിക്കും, കൊണ്ടുപോക്കോളാൻ പറഞ്ഞു.
കൊണ്ടുപോകും.
പക്ഷേ ഞാനിപ്പോഴും ഓർക്കുന്നു ആ വരവ് ഭയങ്കര വിഷമത്തോടുള്ള വരവ്. കാരണം എല്ലാ പ്രതീക്ഷയും കൈവിട്ടു, അപ്പനിങ്ങനെ ഒരു മോനിങ്ങനെ. അപ്പോൾ അങ്ങനെ അന്ന് അമ്മ വന്നു. അന്ന് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു അമ്മയോട്, കൊല്ലാനുള്ള വലിയായിരുന്നു. ധ്യാനകേന്ദ്രം നിർത്തിയിട്ട് പോയി, വേറെ എവിടെയെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അമ്മ വന്നു. അമ്മ ആ ഡിവൈൻ്റെ ഫ്രണ്ടിൽ ഏറ്റവും നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ഗ്രോട്ടുണ്ട്, ഈശോ കൈ വിരിച്ച് നിൽക്കുന്നൊരു ഗ്രോട്ടോ. അപ്പോൾ ഞാൻ ഞാൻ അവിടെ നിന്നിരുന്നത്. അപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ടാണ് കയറി വരുന്നത്. കയറി വന്നപ്പോൾ തന്നെ ഞാൻ ബാഗെടുത്ത് അമ്മയുടെ കയ്യിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ പോയി. അപ്പോൾ അന്ന് അന്ന് ആ ആ ആൻറ്റി ആ ആൻറ്റി അമ്മയോട് പറഞ്ഞു, അതായത് മക്കളെപ്പോഴും ദൈവത്തിൻ്റെ ദാന, നീ ദൈവത്തിന് വിട്ടുകൊടുത്ത് നീ അവന് വേണ്ടി ഈറ്റുനോവെടുത്ത് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ആൻറ്റി പറഞ്ഞതാണ്, അവൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഓട്ടം പൂർത്തിയാക്കി അവൻ മരണത്തിൻ്റെ വക്കത്ത് നിൽക്കുമ്പോൾ അവൻ സ്വന്തമായിട്ട് ഇവിടെ കയറി വരും. പക്ഷേ ഇത് ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരിയായി. ഞാൻ എന്ത് ചെയ്തു, ആൻറ്റിയും പിന്നെ പൊങ്ങി നിൽക്കുന്ന കർത്താവ്, എനിക്കിതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല എൻ്റെ കേട്ടോ. കാരണം എൻ്റെ അപ്പനും അങ്ങനെ ഫാമിലിയൊക്കെ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് വലിയ, പക്ഷേ അമ്മ മാത്രമാണ് ഒരു വിശ്വാസി. ഞാൻ ആ രൂപത്തിന് മുമ്പിൽ ഞാൻ കാർക്കിച്ച് തുപ്പി.
ഉം.
ഈ തുപ്പിയിട്ടാണ് ഞാൻ ഡിവൈനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അത് കഴിഞ്ഞ് സൂയിസൈഡ് ചെയ്ത് ഞാനിങ്ങനെ എറത്തടിച്ച് വീണ സമയത്തും ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നതും ഈ രൂപം തന്നെയാണ്, കണ്ണടയ്ക്കുമ്പോൾ കാണുന്നതും ഈ രൂപം തന്നെ. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഞാൻ ആ ക്ഷീണത്തെ അന്ന് രാത്രി ഞാൻ അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഈ രൂപം എൻ്റെ കണ്ണീന്ന് പോകുന്നില്ല. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് സ്വന്തമായിട്ട് തന്നെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഞാൻ ഡിവൈനിലേക്ക് ചെന്നു. ഒരു ഏഴ് വർഷത്തിന് ശേഷം, എട്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ ഡിവൈനിലേക്ക് ചെന്നു. ഡിവൈനിലേക്ക് ചെന്ന് ഞാൻ ആദ്യം ആ ഗേറ്റിൻ്റെ അവിടെ നിന്നു. പഴയ കുറേ ഓർമ്മകളുണ്ടല്ലോ, എന്നെ ആരെങ്കിലും മന ആ ആ നൊസ്റ്റാൾ ആ അതൊക്കെ തന്നെ പറയാം.
നോസ്റ്റ.
അപ്പോൾ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റാഫിന് എന്നെ മനസ്സിലാവുമോ? കാരണം അന്ന് ഞാൻ കുറേ തെറിയൊക്കെ പറഞ്ഞതാണ്, ഇനി അയാളെങ്ങനെ എന്നെ കണ്ടാൽ തിരിച്ചു കിട്ടുമോ?
തിരിച്ചു കിട്ടോ?
അപ്പോൾ പക്ഷേ ഇല്ലായിരുന്നു. അന്ന് ഞാൻ ആ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, ഞാൻ ആ ആൻറ്റിയുടെ പേര് എനിക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ആൻറ്റിയെ അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് ആ ആൻറ്റിയുടെ ഹസ്ബൻഡൊക്കെ മരിച്ച്, ഹസ്ബൻഡും ശുശ്രൂഷകനായിരുന്നു ഡിവൈനിലെ.
ആ.
അവർ മരിച്ചതിൻ്റെ വിഷമത്തിൽ ആ കോവിഡൊക്കെ ഉള്ള സമയമായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയങ്ങളിൽ ശുശ്രൂഷകളിലില്ലായിരുന്നു, വ്യാഴാഴ്ചകളിൽ മാത്രം വന്നു പോകുന്നൊരു ശുശ്രൂഷയായിരുന്നു. അങ്ങനെ ആ സെക്യൂരിറ്റിക്കാരനാണ് എന്നോട് പറഞ്ഞത്, അവർക്ക് കൊരട്ടിയിലൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് മോനെ, നീ അവിടെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. എനിക്ക് ആകെയുള്ള പരിചയം ഈ ആൻറ്റിയായിട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ സൂപ്പർ മാർക്കറ്റ് തപ്പി ഞാൻ ഇറങ്ങി കൊരട്ടി മൊത്തം അന്വേഷിച്ചു. അന്നൊന്നും കണ്ടില്ല, എനിക്ക് അന്വേഷിച്ചിട്ടൊന്നും കണ്ടില്ല. ഈ ഈ രണ്ട് പേരെ അവിടെയുള്ള ആൾക്കാർക്ക് അറിയൂടാ, ഈ സൂപ്പർ മാർക്കറ്റൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് ഇവരുടെ വണ്ടി ഓർമ്മയുണ്ടായിരുന്നു. കാരണം എന്നെ കൊണ്ടാ എന്നെ കൊണ്ടുവരാനായിട്ട് അമ്മ വന്നപ്പോൾ ഈ ആൻറ്റി വണ്ടി കയറി, എനിക്ക് വണ്ടി ഭ്രാന്ത് കൂടുതലുള്ളതുകൊണ്ട് ഇവരുടെ വണ്ടി ഞാനെപ്പോഴും നോട്ട് ചെയ്യും, കാറുകളൊക്കെ. അന്ന് ഞാൻ ഒരു ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഞാൻ കിടക്കണ കണ്ടു, ഓപ്പോസിറ്റ് സൈഡായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഇതാണ് വണ്ടി എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ യൂ ടേണൊക്കെ എടുത്ത് വന്നപ്പോൾ വണ്ടി അതാണ്, വണ്ടിയുടെ പേരൊക്കെ കണ്ടപ്പോൾ അതാണ്. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറി ഞാൻ ചോദിച്ചു, എനിക്ക് ഇന്ന ആളൊന്ന് കാണണം. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് പറഞ്ഞത്, ആളിപ്പോൾ ഇവിടെ ഇല്ല, വീട്ടിലാണ്, പോട്ടയിലാണ് വീട്. നമ്പറൊക്കെ തന്നു.
അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ആ ആൻറ്റിയെ വിളിച്ചു. ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വിളിക്കുന്നത്. ഏഴ് വർഷങ്ങൾക്ക് എന്തോരം ആൾക്കാരെ ഈ ഈ പറയുന്ന ശുശ്രൂഷകരെ കണ്ടിട്ടുണ്ടാവും. ഞാൻ വിളിച്ച സമയത്ത് ആ ആൻറ്റി എന്നോട് പറഞ്ഞത് ക്രിസ്റ്റി അല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ഞെട്ടിത്തെറിച്ചു, അതേന്ന് പറഞ്ഞു. നീ ഇപ്പം വിളിക്കുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഞാനത് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അതെങ്ങനെ പോസിബിളാണോ? അപ്പോൾ എനിക്കങ്ങനെ കുറേ ചിന്തകളാണ്. അന്ന് എന്നിട്ട് ആ ആൻറ്റി പറഞ്ഞു, എടാ ഇന്ന് ധ്യാനം തുടങ്ങുന്ന ദിവസമാണ്, നീ ഒന്നും നോക്കണ്ട, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കണ്ട, കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. കിട്ടിയ ഡ്രസ്സും വാരി കൂട്ടി ഒറ്റ വിടലം വിട്ടു. ഡിവൈനിലേക്ക് തിരിച്ച് ഞാൻ കയറി വന്നു. ആ കയറി വന്ന് ആ ഒരു ഏഴ് കൊല്ലം മുമ്പ് ധ്യാനത്തിന് ശേഷം പിന്നീട് ഇപ്പോഴാണ് കയറി തന്നെ. ഈ കയറി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ഒരു എണ്ണൂറ് തൊള്ളായിരം ആയിരം ബാക്കിലാണ്. ഞാൻ ഇന്ന് ഈ പ്രാവശ്യം പോയപ്പോൾ നാലാമത്തെ ലെയറിലാണ് നിൽക്കണം, ഏറ്റവും ഫ്രണ്ടിൽ. അങ്ങനെ ഞാൻ ധ്യാനം കൂടി അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് കരച്ചിൽ വന്നു. ചെന്ന് ഞാനവിടെ ധ്യാനം കൂടി എനിക്ക് നന്നായിട്ട് കുമ്പസാരിക്കാൻ പറ്റി. ഒരു എട്ട് വർഷങ്ങൾക്ക് ശേഷം മനസ്സ് തുറന്ന് കുമ്പസാരിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് വിശുദ്ധ കുർബാന എട്ട് വർഷങ്ങൾക്ക് ശേഷം നന്നായിട്ട് ഒരുക്കത്തോടെ സ്വീകരിക്കാൻ പറ്റി. അങ്ങനെ ഞാൻ സ്വീകരിച്ച് അങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകാരാധന നടക്കുന്ന സമയത്താണ് സ്റ്റേജിൽ നിന്നുകൊണ്ട് ആ ശുശ്രൂഷ ചെയ്ത വ്യക്തി വിളിച്ച് പറയുന്നത്, ഒരു മകന് മധ്യസ്ഥം പ്രാർത്ഥിക്കാനുള്ള ഒരു വരം നൽകുന്നെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊന്നും മനസ്സിലായി, ഇത്രയും ആൾക്കാർ എന്നേക്കാൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇതിനിടയിൽ എങ്ങനെ പോസിബിൾ അല്ല. ഞാൻ സമാധാനം കിട്ടാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അത് ആ ധ്യാനം കഴിഞ്ഞ് രാത്രി ഞാൻ കിടക്കാൻ പോയപ്പോൾ പ്രാർത്ഥിക്കാനുള്ളൊരു ടെൻഡൻസി കയറി വന്നു. അങ്ങ് അന്ന് ഞാൻ പതുക്കെ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അന്ന് ഞാൻ പതുക്കെ ഫോണുണ്ടായിരുന്നു, ഫോൺ കൊടുക്കാൻ പറഞ്ഞ് ഞാൻ കൊടുത്തില്ല കേട്ടോ. അന്ന് ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ പ്രാർത്ഥനകളെടുത്ത് വിശ്വാസ പ്രമാണം പോലും അറിയാത്ത ഞാൻ അതൊക്കെ എടുത്ത് പതുക്കെ പ്രാർത്ഥിച്ചു തുടങ്ങി. പിന്നീടാണ് വ്യാഴാഴ്ച ഒരു ശുശ്രൂഷ നടക്കുന്ന സമയത്താണ് എനിക്കൊരു ചെറിയ രീതിയിലൊരു ഡെലിവറൻസ് ഒക്കെ കിട്ടി, ഒരു വിടുതൽ കിട്ടി. എനിക്ക് ഭയങ്കര അഡിക്ഷനായിരുന്നു എനിക്ക്. പക്ഷേ ഡിവൈനിൽ പോയി കയറിയപ്പോൾ തൊട്ട് എനിക്ക് ടെൻഡൻസി ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് പിടിച്ചു നിർത്താനുള്ളൊരു കൃപയുണ്ടായിരുന്നു. പക്ഷേ ആ വ്യാഴാഴ്ച ശുശ്രൂഷയ്ക്ക് ശേഷം ഒറ്റയടിക്ക് എൻ്റെ ഈ ഒരു അഡിക്ഷൻ കംപ്ലീറ്റ് പോയി എന്നുള്ളതാണ് സത്യം. പിന്നീട് എനിക്ക് ഈ നിമിഷം വരെ ഒരു സാധനം ഉപയോഗിക്കണമെന്നോ അല്ലെങ്കിൽ അതെനിക്ക് വേണമെന്നോ ഇതില്ലാണ്ട് അങ്ങനത്തെ ഒരു തോന്നലും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. അന്ന് ആ ഡെലിവറൻസ് കിട്ടിയോടുകൂടി ശരിക്കും അപ്പോൾ എനിക്ക് ജോലിയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വന്നു. തിരിച്ച് വന്ന് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കും. എല്ലാവരും എല്ലാവരും കിടന്നുറങ്ങും. ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ വാതിൽ തുറന്ന് നോക്കും, എല്ലാവരും ഉറങ്ങിയോ? ഉറങ്ങി. അപ്പോൾ ഡോറ് കുറ്റിയിട്ട് മെഴുകുതിരി കത്തിച്ച് മുട്ടുമെന്നും പ്രാർത്ഥിക്കും.
പണ്ട് പന്ത്രണ്ട് മണിക്കാ വീട്ടിൽ കയറി വന്നിട്ടിരുന്നത്.
കയറി വന്നിരുന്നത്. ഇപ്പം ഞാൻ പന്ത്രണ്ട് മണിക്ക് പ്രാർത്ഥിക്കാൻ എനിക്ക് തുടങ്ങി. അങ്ങനെ ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലും, അല്ലാതെ തന്നെ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ നാൾ പ്രാർത്ഥിക്കും. പിന്നെ പകൽ പകലൊന്നും എനിക്കൊന്നും ചെയ്യാനില്ല, ജോലിയൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഡിവൈൻ്റെ ചാപ്പലിൽ പോയിരുന്നു, അവിടെ മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കും, അപ്പാപ്പന്മാരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥനാ ജീവിതം ഞാൻ അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി തുടങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷം, അതായത് ഈ സ്തുതിച്ച് രാത്രികളിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ നാക്കിൻ്റെ അതായത് പിടുത്തം വേറെ ഒരു തരം ഭാഷകളൊക്കെ കയറി വരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് പല ഭാഷകളിലായിട്ട് ഞാൻ സ്തുതിച്ചു തുടങ്ങി. സ്തുതിച്ച് പിന്നെ അന്ന് എനിക്ക് മനസ്സിലാവില്ലായിരുന്നു. പക്ഷേ അമ്മ നല്ല പ്രാർത്ഥനയുണ്ട്. ഞാനൊരു അമ്മയോട് ചോദിച്ചു, ഈ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പല പല രാരാരാന്നൊക്കെ കയറി വരുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു അത് ഭാഷാവരാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഭാഷാവരാണെന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് ഞാനെന്ത് ചെയ്തു, ഭാഷാവരത്തിൽ പിന്നെ പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് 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 പിന്നെ എനിക്ക് മനസ്സിലായി, എനിക്കിങ്ങനെ അതായത് ഭയങ്കര അടുപ്പം തോന്നി പ്രാർത്ഥനയോട്. ഭയങ്കര ഈ പ്രാർത്ഥിച്ചിട്ട് മതിയാവണില്ല, ഇങ്ങനെ ലഹരി കയറി.
പ്രാർത്ഥനയുടെ ലഹരി കയറി.
ലഹരി കയറിയ സമയത്ത് ഒരു ദിവസം ഞാൻ കാണുന്നതേ, ഇതിനൊക്കെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം, അതായത് ഞാനിങ്ങനെ എല്ലാ വെള്ളിയാഴ്ച കുമ്പസാരിക്കും, എല്ലാ ദിവസവും കുർബാനയ്ക്കും, ചിലപ്പോൾ രണ്ട് കുർബാനയൊക്കെ കണ്ടു കളയും ഒറ്റയടിക്ക്. അങ്ങനെ കുർബാനയ്ക്കൊക്കെ പോയി തുടങ്ങി. ഞാനൊരു ദിവസം ഞാനൊരു ഞാനൊരു ദിവസം പകൽ വന്ന് കാണുമ്പോൾ എൻ്റെ അമ്മയുടെ വലത്തേ കാലിൻ്റെ സൈഡിൽ ഇങ്ങനെ ആണി വന്ന് നിൽക്കുക. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കണം, നമുക്ക് നടക്കാൻ വയ്യ. പക്ഷേ പൊതുവേ എനിക്ക് അമ്മയോട് ഭയങ്കര സഹതാപമാണ്. കാരണം ഇത്രയും വർഷം പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിസാരമല്ല. അങ്ങനെ പക്ഷേ ഇനിയെങ്കിലും ഇത്രയും കാലം എനിക്ക് അമ്മയ്ക്ക് ഈ സന്തോഷമൊന്നും കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇനിയെങ്കിലും നല്ലൊരു ജീവിതം നയിച്ച് അമ്മയ്ക്കതൊരു ഒരു തൃപ്തികരമായൊരു ജീവിതം അമ്മ കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അമ്മ ജോലിക്ക് പോകണതൊക്കെ ഭയങ്കര വിഷമമാണ്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ ആണി വന്നിങ്ങനെ ഞൊണ്ടി നടക്കുക. അപ്പോൾ ഈ ഞൊണ്ടി നടക്കുമ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര വിഷമമായപ്പോൾ ഞാൻ രാത്രി ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഒരു അര മുക്കാൽ മണിക്കൂറോളം സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ണടയ്ക്കുമ്പോൾ ഒരു ഒരു ദർശനം പോലെ ഒരു പിക്ചർ എൻ്റെ, അതായത് അമ്മയുടെ കാലിൽ പിടിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു ടെൻഡൻസി വന്നു. കാലുമ്മ പിടി ഒരു കൈ പിടിച്ച് നിൽക്കുന്ന ഒരു ഒരു പിക്ചർ ഞാൻ കണ്ടു. അപ്പോൾ പക്ഷേ ഈ ധ്യാനം കഴിഞ്ഞ് വന്നതിൻ്റെ ഈ സ്പിരിറ്റിൽ അങ്ങനെയൊക്കെ ചെയ്ത് പാതിരാത്രി ഉറങ്ങിക്കിടക്കുന്ന ഒരാളുടെ കാലിൽ പോയി പിടിച്ച് കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും? അങ്ങനെ ഒരു ചിന്തപ്പാടം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തില്ല. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന തുടങ്ങി വീണ്ടും, അതായത് ഭാഷാവരത്തിലൊക്കെ വന്ന് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേ എനിക്ക് ഞാൻ അറിയാതെ അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതായത് നസ്രയനായ യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം വിട്ടുമാറിപ്പോട്ടെ എന്ന് കൽപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥന അറിയാതെ അന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയി. പിറ്റേ ദിവസം ഞാൻ കാണുന്നത് കാല് മൊത്തം സൗഖ്യപ്പെട്ടിരിക്കും, മൊത്തം ഒരു വാണി പോലും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് സൗഖ്യം കിട്ടി. പക്ഷേ അതെനിക്ക് പിറ്റേ ദിവസം കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി. എന്നിട്ട് അമ്മ എന്നോട് പിറ്റേ ദിവസം ചോദിച്ചു, നീ പ്രാർത്ഥിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വെയിറ്റ് ഇട്ടു, ഏയ് ഇല്ലല്ലോ ഞാൻ പ്രാർത്ഥിച്ചൊന്നുമില്ലല്ലോ അങ്ങനെ പറഞ്ഞു. പക്ഷേ പിന്നീട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു എന്ന് പറഞ്ഞു.